നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് നദികൾ ഒഴുകുന്ന ജില്ലകളെ കുറിച്ചാണ്. നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ, പെരിയാർ നദി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. 244 കിലോമീറ്റർ നീളമുള്ള പെരിയാർ ഒഴുകുന്നത് വെറും രണ്ടേ രണ്ട് ജില്ലയിലൂടെ മാത്രമാണ്. ഏതൊക്കെയാ? ഇടുക്കിയും എറണാകുളവുമാണ്. ഇടുക്കി ആൻഡ് എറണാകുളം. ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയിലൂടെ മാത്രം ഒഴുകുന്ന കേരളത്തിലെ നദിയുടെ പേരാണ് പെരിയാർ. അടുത്ത നോക്കിയായിട്ട് ഭാരതപ്പുഴ 3 ജില്ലയിലൂടെ ഒഴുകുന്നത് ഏതൊക്കെയാ? പാലക്കാടുണ്ട്, മലപ്പുറമുണ്ട്, തൃശ്ശൂരുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ 3 ജില്ലകളിലൂടെ ഒഴുകുന്ന കേരളത്തിലെ നദി that is ഏതാണ്? ഭാരതപ്പുഴ. അടുത്ത് നോക്കിക്കേ, പമ്പയാണ്. പമ്പ നമുക്കറിയാം, പത്തനംതിട്ട, ആലപ്പുഴ, പിന്നീട് ഏതാണ്? ഇടുക്കി. ഇടുക്കി നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോ പത്തനംതിട്ട, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിൽ ഒഴുകുന്ന നദിയുടെ പേര് പമ്പ. ചാലിയാർ, അതും 3 ജില്ലയാ, വയനാട്, മലപ്പുറം, കോഴിക്കോട്. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ ഒഴുകുന്ന കേരളത്തിലെ നദി അതാണ് ഏതാ? ചാലിയാർ. നോക്കിയായിട്ട് ചാലക്കുടി പുഴ, അത് 3 ജില്ലയിലൂടെ. ഏതൊക്കെയാ? പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭാരതപ്പുഴയും ചാലക്കുടി പുഴയുമായി തെറ്റിപ്പോകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പൊ ഭാരതപ്പുഴ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറമാണെങ്കിൽ ചാലക്കുടി പുഴ ഒഴുകുന്നത് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളമാണ്. ജസ്റ്റ് ഒരു ജില്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മതി. മലപ്പുറമാണ് ഓപ്ഷനിലെങ്കിൽ അത് ഭാരതപ്പുഴയും, ഈ എറണാകുളമാണ് ഓപ്ഷനിലെങ്കിൽ അത് ചാലക്കുടി പുഴയുമാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അടുത്ത് നോക്കിയാട്ടാ, നമ്മൾ ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നദികളെ മാലിന്യമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപയും പിഴയും ഏർപ്പെടുത്തിയ ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക നദികളും എന്താണ്? മലിനീകരിക്കപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണക്കാരാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരൊക്കെ തന്നെയാണ്, അല്ലേ? നമ്മൾ മനുഷ്യരൊക്കെ തന്നെയാണ് കേരളത്തിലെ നദികളെല്ലാം ഈ രീതിയിൽ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്. പോട്ടെ, അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ചോദിക്കാം, ഒരുപക്ഷേ നദികൾ മലിനമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തിയ ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏത്? അതേതാണ്? അത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഓക്കെ, അടുത്ത് നോക്കിയായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ നദി നമ്മളിപ്പോ പറഞ്ഞോളൂ പെരിയാറായി 244 കിലോമീറ്റർ. അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാ? അത് മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്റർ. ഓർക്കുക, സാധാരണ പിള്ളേര് മഞ്ചേശ്വരം പുഴയുടെ നീളം ചോദിക്കുമ്പോൾ 15 കിലോമീറ്റർ ഓപ്ഷൻ കിടക്കും. ഞാൻ മുമ്പേ നമ്മൾ പഠിച്ചില്ലേ, 1974 കേരള സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള ജലപ്രവാഹങ്ങളെ നമ്മൾ നദികളായി പരിഗണിക്കൂ. പക്ഷേ മഞ്ചേശ്വരമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. അതിന്റെ നീളം എത്രയാ? 16 കിലോമീറ്റർ ആണ്. അത് ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ഏതാണ്? മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ചെറിയ നദി, 12 നദികളിൽ ഏറ്റവും ചെറുത് കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കിയായിട്ട് കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികൾ. അതാ ഓർഡറിൽ തന്നെ പറഞ്ഞാൽ മതി. കബനിയാണ് ഏറ്റവും വലുത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏത് വരുന്നു? ഭവാനി, അത് കഴിഞ്ഞ് പാമ്പാർ. മൂന്നും കാവേരിയുടെ പോഷകനദികളാണ്. അപ്പൊ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും വലിയ നദി that is Kabani. കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി നമ്മൾ പറയും കബനി, ഭവാനി, പാമ്പാർ. പാമ്പാറാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, that is very important. നമ്മൾ മുമ്പേ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് മഞ്ചേശ്വരം പുഴയാണ്.
ആ മഞ്ചേശ്വരം പുഴയുടെ നീളം നമുക്കറിയാം എത്ര കിലോമീറ്റർ ആണ്? 16 കിലോമീറ്റർ നമ്മൾ പറഞ്ഞു. പക്ഷെ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയായ മഞ്ചേശ്വരം പുഴ പതിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഉപ്പളക്കായലിലാണ്. അപ്പൊ മഞ്ചേശ്വരം പുഴയുടെ പതനം എവിടെയാണ്? ഉപ്പളക്കായലാണ്, ഉപ്പളക്കായൽ കായലിൽ. എന്നാൽ അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അത് രാമപുരം പുഴയാണ്. രാമപുരം പുഴ, രാമപുരം നദിയല്ല, രാമപുരം പുഴ. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വല്ലതുമാണ്, രാമപുരം പുഴ നദി ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ കണ്ണൂരാണ് കേട്ടോ. രാമപുരം പുഴ ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ അത് കണ്ണൂരാണ്, മറക്കാതിരിക്കുക. ഓക്കെ, രാമപുരം പുഴ ഏത് ജില്ലയാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. രാമപുരം പുഴ ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ അത് കണ്ണൂരാണേ, മറക്കാതിരിക്കുക. രാമപുരം പുഴ ഏത് ജില്ലയാ? കണ്ണൂരാണ്, കണ്ണൂർ, കണ്ണൂർ. ഓക്കെ അല്ലേ? രാമപുരം പുഴ ഏത് ജില്ലയാ? അത് കണ്ണൂരാണ് കേട്ടോ, കണ്ണൂര്. പോട്ടെ, ഇങ്ങോട്ട് നോക്കുക. അപ്പൊ ഇവിടെ പഠിക്കേണ്ട വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ പറഞ്ഞു കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി രാമപുരം പുഴയാണ്. അപ്പൊ കടലിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദി ഏതാ? പെരിയാറാണോ? അല്ല, ഭാരതപ്പുഴയാണ്. അവിടെ ഓർത്തിരിക്കുക, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത്, ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് രാമപുരം പുഴയാണ്. അതിന്റെ നീളം 19 കിലോമീറ്റർ ആണ്, കണ്ണൂർ ജില്ലയാണ്. എന്നാൽ കടലിൽ പതിക്കുന്ന ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയായ ഭാരതപ്പുഴയാണ്. 209 കിലോമീറ്റർ നീളമുള്ള ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിൽ ആണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. 20 കിലോമീറ്ററിൽ താഴെ നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എങ്ങാനും ചോദിച്ചാൽ അത് 3 ആണ്. അതിലൊന്ന് മഞ്ചേശ്വരം, 2 രാമപുരം നദി, 3 അയിരൂർ പുഴ എന്ന് പറയും. അയിരൂർ പുഴ കേട്ടോ, അയിരൂർ പുഴ എന്ന് പറയും. ഓക്കെ അല്ലേ? എന്താണ് അയിരൂർ പുഴയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയുടെ പേരാണ് എന്താ? അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുമ്പോ അയിരൂർ പുഴ ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ് കേട്ടോ. അയിരൂർ പുഴ ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലാണ്. അയിരൂർ പുഴ ഏത് ജില്ലയാ? തിരുവനന്തപുരമാണ്, മറക്കാതിരിക്കുക. അയിരൂർ പുഴ ജില്ല തിരുവനന്തപുരമാണ്. നീളം 17 കിലോമീറ്റർ ആണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, 20 കിലോമീറ്ററിൽ താഴെ നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ 15 and 20. കാരണം 15 കിലോമീറ്റർ നീളമുള്ള ജലപ്രവാഹങ്ങളെ നമ്മൾ നദികൾ എന്ന് വിളിക്കും. അതിലെ ഒന്നാണ് ഏറ്റവും ചെറുതാണ് മഞ്ചേശ്വരം, 16 കിലോമീറ്റർ. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം അയിരൂർ പുഴയ്ക്കാണ്, 17 കിലോമീറ്റർ. 3 രാമപുരം നദി കണ്ണൂർ 19 കിലോമീറ്റർ. അപ്പൊ അയിരൂർ പുഴ തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രത്യേകത ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയുടെ പേര് അയിരൂർ പുഴ എന്ന 17 കിലോമീറ്റർ. നോക്കിയേ, അതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നാവായിക്കുളമാണ്, കൊല്ലം ജില്ലയിലെ നാവായിക്കുളമാണ് ഉത്ഭവിക്കുന്നത്. പക്ഷെ ശരിക്കും അത് ഒഴുകുന്നത്, കൂടുതൽ ഭാഗം ഒഴുകുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണെന്ന് മറക്കാതിരിക്കുക. അയിരൂർ പുഴ തിരുവനന്തപുരം ഉത്ഭവമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കൂടുതൽ ഒഴുകുന്നത് എവിടെയാണ്? ഈ പറയുന്ന അയിരൂർ പുഴ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദിയാണ് അയിരൂർ പുഴ. നമുക്കറിയാം ഏറ്റവും വലുത് മഞ്ചേശ്വരമാണ്. അപ്പൊ രണ്ടാമത്തെ സ്വാഭാവികമായിട്ട് ഏതാണ്? അയിരൂർ പുഴയാണ്. കാരണം 16 കിലോമീറ്റർ ആണ് മഞ്ചേശ്വരം, 17 കിലോമീറ്റർ ആണ് അയിരൂർ പുഴ, 19 കിലോമീറ്റർ ആണ് രാമപുരം പുഴ. കിട്ടിയില്ലേ? ഇനി നോക്കിയാട്ട് പ്രാചീന നാമം അല്ലെങ്കിൽ അറിയപ്പെടുന്ന പേരുകൾ. പഴയ കാലങ്ങളിൽ ഈ പറയുന്ന നദികൾ അറിയപ്പെടുന്ന പേര് മിക്കവാറും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പേര് തന്നിട്ട് ഇത് ഏത് നദിയാണ് എന്ന് ചോദിക്കാം. ഓക്കെ അല്ലേ? നമുക്ക് നോക്കാം മക്കളെ. നോക്കിയിട്ട് കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത്, life line of Kerala, that is Periyar. അതുപോലെ തന്നെ ചൂർണി എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ പഠിക്കും. എന്നാലും തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. ചൂർണി, പെരിയാർ. ചൂർണി എന്ന് പറയുന്നത് അർത്ഥശാസ്ത്രത്തിലൂടെ കൗടില്യൻ വിളിച്ച പേരാണ്. മനസ്സിലായില്ലേ? നമ്മളിപ്പോ ഡീറ്റെയിൽ പഠിക്കും, എന്നാൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ആരാണ്? പെരിയാറാണ്. The life line of Kerala Periyar. അടുത്തത് ഏതാണ് മക്കളെ? ചൂർണി എന്നറിയപ്പെടുന്നു. പ്രാചീന കാലഘട്ടങ്ങളിൽ ഒരുപാട് തവണ PSC examination ഒക്കെ എഴുതുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നദികളുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചോദ്യമാണ് എപ്പോഴും ചോദിക്കുന്നത്. പ്രാചീന കാലഘട്ടങ്ങളിൽ എന്താണ് പെരിയാർ അറിയപ്പെട്ട പേരെന്താണ്, അല്ലെങ്കിൽ ചൂർണി എന്ന് വിളിച്ചതാരാണ് എന്നൊക്കെ എപ്പോഴും ചോദിക്കും. ഏത് പുസ്തകത്തിലൂടെയാണ് എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. തലയാറ് എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഏറ്റവും ചെറിയ നദിയായ പാമ്പാറിന്റെ പ്രാചീനകാല നാമമാണ് തലയാർ. ബേപ്പൂർ പുഴ ചാലിയാറാണ്. നിലമ്പൂർ പുഴ, കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന ചാലി. ഇതൊന്നും അല്ല, ഇതിന് ഒരുപാട് പേരുകൾ വേറെ ഉണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ ഇതിനകത്ത് പറഞ്ഞാൽ മാത്രമേ പറ്റൂ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നു ചാലിയാർ. ഇനി കരിമ്പുഴ എന്നറിയപ്പെടുന്നു കടലുണ്ടി പുഴയാണ്. കരിമ്പുഴ, കരിമ്പുഴ എന്നറിയപ്പെടുന്ന കടലുണ്ടി. ബാരിസ്, ദക്ഷിണ ഭഗീരഥി, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്നു. ഏതാണ്? അതാണ് ബാരിസ്, ദക്ഷിണ ഭഗീരഥി ഒക്കെ അറിയപ്പെടുന്നത് ഏതാണ്? പമ്പയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി, കേരളത്തിന്റെ പുണ്യനദി, ദക്ഷിണ ഭഗീരഥി, ബാരിസ് എന്നീ പേര്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞത് പ്രാചീനകാല നാമമാണ്. അപ്പൊ പ്രാചീന ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെട്ടു, അല്ലെ ബാരിസ് എന്നറിയപ്പെട്ടത് ഏതാണ്? പമ്പയാണ്. ഇനി നോക്കിക്കേ, നിള. നിളയെന്നും പേരാറെന്നും കേരളത്തിന്റെ ഗംഗയെന്നും കേരളത്തിന്റെ നൈലെന്നും ഒക്കെ വിളിക്കുന്ന, ശോകനാശിനി പുഴയെന്നും ഒക്കെ വിളിക്കുന്ന കേരളത്തിലെ നദി that is ഭാരതപ്പുഴയാണ്. ഓക്കെ അല്ലേ? അപ്പൊ കേരളത്തിന്റെ ജീവരേഖയാണ് പെരിയാറെങ്കിൽ, ചൂർണി എന്നറിയപ്പെടുന്നത് പെരിയാറാണെങ്കിൽ, തലയാർ എന്നറിയപ്പെടുന്ന പാമ്പാറാണ്, ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന ചാലിയാറാണ്, കരിമ്പുഴ എന്നറിയപ്പെടുന്ന കടലുണ്ടിപ്പുഴയാണ്, ബാരിസ് എന്നറിയപ്പെടുന്ന പമ്പയാണ്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഇനി നിള എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. നമ്മൾ പിള്ളേർക്ക് നിള എന്നൊക്കെ പേരിടാറുണ്ട്. നിള എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയുടെ പ്രാചീനകാല നാമം. പ്രാചീനകാല നാമമല്ല, അത് പേരാറാണ്. ആദ്യകാല നാമമാണ് ശരിക്കും ഏതാണ്? നിള. നമ്മൾ വഴിയെ പഠിക്കും കേട്ടോ, ഡീറ്റെയിൽ പഠിക്കും. അപ്പൊ അത് മനസ്സിലാക്കണം, ഭാരതപ്പുഴയുടെ പ്രാചീന നാമം അല്ലെ അറിയപ്പെടുന്ന പേരുള്ള പ്രാചീന നാമമല്ല നിള. ഭാരതപ്പുഴയുടെ ആദ്യകാല പേരാണ് നിളയും. പ്രാചീനകാല പേര് ചോദിച്ചാൽ അത് പേരാറാണ്. ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടില്ല, പേരാറാണ്. പേരാർ നമ്മൾ വഴിയെ ഡീറ്റെയിൽ പഠിക്കും, ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പഠിക്കും. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനാ. എന്താണ് നമ്മൾ പഠിക്കുന്ന സാധനം? നദികളാണ്. അപ്പൊ ബേസ് ഇല്ലാത്തവരുണ്ട് ഇതിനകത്ത്, ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, ബേസ് ഉള്ളവരുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുന്ന നദികളെ കുറിച്ചാണ് നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് പിന്നെ നമ്മൾ ഡീറ്റെയിൽ പഠിക്കുക. ഓക്കെ, അപ്പൊ നോക്കിയാട്ടോ, അതാണ് ഇവിടെ ഉണ്ട് പേരാർ. പേരാർ എന്നറിയപ്പെടുന്ന നദി ഏതാ? ഭാരതപ്പുഴ. പ്രാചീനകാല നാമ പേരാർ കേട്ടാ. ഇനി പയസ്വിനി പുഴ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. കാസർഗോഡിനെ യു ആകൃതി ചുറ്റി ഒഴുകുന്ന ഒരു നദിയുടെ പേരാണ് ചന്ദ്രഗിരി പുഴ. നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, കേരള ചന്ദ്ര കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ്. അപ്പൊ പയസ്വിനി പുഴ, പയസ്വിനി പുഴ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴ. ചിറ്റൂർ പുഴ കണ്ണാടിപ്പുഴയാ. അപ്പൊ ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്ന കണ്ണാടിപ്പുഴ. കണ്ണാടിപ്പുഴ ഏതാ? ഭാരതപ്പുഴയുടെ പോഷകനദിയാണ്. കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, തൂതപ്പുഴ എന്നീ നാല് നദികൾ ഏത് നദിയുടെ പോഷക, ഏത് പുഴകൾ ഏത് നദിയുടെ പോഷകനദിയാന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയുടെ പ്രധാന പോഷകനദികളാണ്. പോഷകനദികൾ മീൻസ് ട്രിബ്യൂട്ടറീസ് ഭാരതപ്പുഴ. അപ്പൊ ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴയാണ്. മഞ്ഞ നദി മഞ്ഞ നദി, യെല്ലോ റിവർ, മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴയാണ്, കുറ്റ്യാടിപ്പുഴ. ഇനി കേരളത്തിന്റെ English channel, English channel of Kerala എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ, മാഹിപ്പുഴ അല്ലെങ്കിൽ മയ്യഴിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന പുഴയാണ് ENGLISH ചാനൽ. കേരളത്തിന്റെ ENGLISH ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴയാണ്.